പ്ലാൻ എല്ലാം മാറി. നാളെ ഗെയിമിനകത്തോട്ട് ഒരു പുതിയ ആൾ വരാൻ പോവുകയാണ്. അത് തന്നെ ഹാപ്പി ഗാസ്റ്റ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മോജാങ് അതിനെ റിവീൽ ചെയ്തത് മുതലേ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ വേൾഡിനകത്തോട്ടും അതിനെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫൈനലി മോജാങ് നാളെ ആ ഒരു ഹാപ്പി ഗാസ്റ്റിനെ ഈ ഒരു ഗെയിമിനകത്തോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. ഹാപ്പി ഗാസ്റ്റിനെ പറ്റി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സംഭവം അതൊരു ഗാസ്റ്റ് ആണ്. പക്ഷെ നമുക്കതിനെ ടേം ചെയ്യാൻ പറ്റും. ടേം ചെയ്തിട്ട് അതിന്റെ മേലോട്ട് കയറി ഇരുന്നിട്ട് നമുക്കിന്നെ പറന്ന് നടക്കാൻ പറ്റും. കറക്റ്റായിട്ട് എലൈറ്റർ വെച്ച് പറക്കും പോലെയല്ല, ഒരു വലിയൊരു ബലൂണിന്റെ മേലോട്ട് കയറി ഇരുന്നിട്ട് പറന്നു പോയി എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആ ഒരു ഫീച്ചർ മോജാങ് നാളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യും. എനിക്ക് അവനെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രിപ്പറേഷൻ ഒന്ന് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധണ്ണ നിങ്ങളിപ്പോ ഇവിടെ ഈ ഒരു ബിൽഡിന്റെ പണി ചെയ്തോണ്ടിരിക്കുകയല്ലേ, ഇത് മര്യാദയ്ക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ആ ഒരു ഗാസിനെ തപ്പി പൊയ്ക്കൂടെ എന്ന്. അപ്പൊ ഞാൻ പറയും ഹാപ്പി ഗാസിന്റെ പ്രത്യേകത അത് തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എലൈറ്റർ ഇല്ലാത്തതുകൊണ്ട് ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടി നല്ല പാടാണ്. കാരണം എന്താ, ഇതിന്റെ ഈ ഒരു സ്ഥലം ആ ഒരു ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നെ പില്ലർ ചെയ്ത് മേലോട്ടെല്ലാം പോകണം, എന്നിട്ട് ആ ഒരു ഡീറ്റെയിലിംഗിൽ ആഡ് ചെയ്തിട്ട് പിന്നെയും തിരിച്ചിറങ്ങി താഴോട്ട് വരണം. അങ്ങനെ ഈ ഒരു ബിൽഡിന്റെ ഈ ഒരു സൈഡിലെല്ലാം ആ ഒരു ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് ഞാൻ നോർമലായിട്ട് ചെയ്യും പോലെ ആ ഒരു പില്ലർ വെച്ചുണ്ടാക്കുമ്പോൾ. പക്ഷേ ആ ഒരു ഹാപ്പി ഗാസിന് ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. നമുക്ക് ആ ഒരു ഗാസിന്റെ മേലോട്ട് കയറി നിന്നിട്ട് പറന്ന് നേരെ മേലോട്ട് പോയി അവന്റെ മേലിൽ കയറി നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ പറ്റും. ഏതാണ്ട് നല്ല കറക്റ്റായിട്ട് നമ്മൾ ക്രിയേറ്റീവിനകത്ത് ബിൽഡ് ചെയ്യും പോലെ. ഈ ഒരു ഫീച്ചർ എത്ര OP ആണെന്ന് അറിയാമോ? കുറെ കൊല്ലം കൊണ്ട് ഈ ഒരു ഗെയിം കളിക്കുന്നതുകൊണ്ടും ഒരുപാട് ഇതുപോലത്തെ വലിയ വലിയ ബിൽഡെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ടും സുധണ്ണൻ അറിയാം ഇതൊരു OP ഫീച്ചറാണ്. ഇപ്പൊ നിങ്ങളൊന്ന് നോക്കിയോ, ഞാൻ ആ ഒരു റൂഫ് അവിടെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ നോക്കുന്നത് അവിടെ ഞാൻ ഒരു ബ്ലോക്ക് വെച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഇപ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ആ ഒരു എലൈറ്റർ എടുത്തുകൊണ്ട് വന്നിട്ട് എലൈറ്റർ വെച്ച് പറഞ്ഞാൽ അതിന്റെ മേലോട്ട് പോയിട്ട് ഞാൻ മിസ് ചെയ്ത ആ ഒരു ബ്ലോക്ക് അവിടെ വയ്ക്കാം. അതല്ലെങ്കിൽ ഒരുപാട് ഡെർട്ടോ അല്ലെങ്കിൽ ആ ഒരു സ്കാഫോൾഡിങ്ങോ കൊണ്ടുവന്നിട്ട് അതിവിടെ പ്ലേസ് ചെയ്ത് നേരെ മേലോട്ട് പോയിട്ട് ആ മിസ്സായ ബ്ലോക്ക് അവിടെ വയ്ക്കാം. അതിൽ ആ ഒരു എലൈറ്റർ യൂസ് ചെയ്ത് കയറാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ ഒരു എലൈറ്റർ ഇല്ല. പിന്നെ ആ ഒരു പില്ലർ ചെയ്ത് വയ്ക്കുമ്പോഴുള്ള കാര്യം അത് ഞാൻ തന്നെ പൊട്ടിച്ച് മാറ്റണം. അവിടെ ഒരു ബ്ലോക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ നിന്ന് അങ്ങ് മേളിൽ വരെ ഒരു 10-20 ബ്ലോക്ക് പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതെല്ലാം ഞാൻ തന്നെ പൊട്ടിച്ചെടുക്കാൻ വേണം. ആ ഒരു സ്കാഫോൾഡിങ് ആണെങ്കിൽ നമുക്ക് നേരെ താഴോട്ട് വന്നിട്ട് താഴെ ഒരു ബ്ലോക്ക് പൊട്ടിച്ചാൽ മതി. അതും അത്ര സീംലെസ് ഒന്നുമല്ല. അത് പൊട്ടിയിട്ട് 4 വാക്കിനങ്ങ് തെറിക്കും. ചില സ്കാഫോൾഡിങ് ആണെങ്കിൽ ഇതിന്റെ മേലോട്ടും വീഴും. പിന്നെ അതെടുക്കാൻ വേണ്ടി ഞാൻ പിന്നെയും പില്ലർ ചെയ്യണം. അപ്പൊ ഈ രണ്ട് മെത്തേഡിൽ ഏത് യൂസ് ചെയ്യാനായാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ ഒരു ഗാസിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഒരു ക്രിയേറ്റീവിനകത്ത് പറന്നു പോകുന്നത് പോലെ നേരെ പറന്നു പോയിട്ട് ആ ഒരു ബ്ലോക്കോടെ റീപ്ലേസ് ചെയ്യാം. ചിലപ്പോൾ എനിക്ക് ഇതിന്റെ താഴോട്ട് എന്തെങ്കിലും ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യണമെങ്കിൽ അതും എനിക്ക് ഇവിടെ ആഡ് ചെയ്യാം. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നോക്കി നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ടിപ്പ് തരുന്നുണ്ടോ എന്ന്. അപ്പോൾ ഒരുപാട് പേര് ഒരുപോലെ പറഞ്ഞ ടിപ്പ് എൻ്റെ ഈ ഒരു ടവറിന്റെ നടുക്കായിട്ട് ഒരു ക്ലോക്ക് ഉണ്ടാക്കി വെക്കാനാണ്. ആ ഒരു ഐഡിയ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പൊ തന്നെയാണ് എൻ്റെ തലയ്ക്കകത്തത് കത്തിയതും ഈ ഒരു ഹാപ്പി ഗാസിന്റെ കാര്യം. അപ്പൊ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്നത് കറക്റ്റ് ആയിട്ട് തന്നെ നാളെ തന്നെ മോജാങ് ഗെയിമിലോട്ട് അവനെ ആഡും ചെയ്യും. അപ്പൊ എനിക്ക് ആ ഒരു ഗാസിന്റെ മേലോട്ട് കയറി ഇരുന്നിട്ട് നേരെ പറന്ന് മേലോട്ട് പോയിട്ട് ഇതിന്റെ ഈ ഒരു സെന്ററിൽ ആ ഒരു ക്ലോക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. വേറെ പില്ലറങ്ങിയുമില്ല, ഒരു പ്രശ്നവുമില്ല. നല്ല നൈസായിട്ട് എനിക്ക് ഈ ഒരു ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ബിൽഡും കംപ്ലീറ്റ് ആവും. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഗാസ് എങ്ങനെ വർക്ക് ആവുന്നതെന്ന് എനിക്കൊന്ന് പഠിക്കാനും പറ്റും. അപ്പൊ ഞാൻ കുറച്ച് റീസെർച്ച് ഇന്ന് തന്നെ നടത്തിയിട്ടുണ്ട് ആ ഒരു ഗാസിനെ പറ്റി കുറച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് അവന്മാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ നെതറിലോട്ട് പോയിട്ട് ആ ഒരു സോൾ സാൻഡ് വാലി കണ്ടുപിടിച്ച് അവിടെ ഇടയ്ക്കെല്ലാം ആ ഒരു ഫോസിൽ ഇരിക്കുമല്ലോ, ആ ഒരു ബോൺ ബ്ലോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിരിക്കും. അതിനടിയിൽ ആ ഒരു ഗാസിന്റെ കുട്ടി സ്പോൺ ആവും എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് പോലെ ഇരിക്കും സംഭവം. അതല്ലെങ്കിൽ നമുക്ക് അവനെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി കുറച്ച് ആ ഒരു ഗാസിന്റെ ടിയറും വേണം, പിന്നെ ഒന്ന് രണ്ട് ആ ഒരു സോൾ സാൻഡും വേണം. അതിൽ ആ ഒരു സോൾ സാൻഡ് ആൾറെഡി എന്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ആ ഒരു എലവേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായിരിക്കുന്നു 14 എണ്ണം. പക്ഷെ ആ ഒരു ഗാസിന്റെ ടിയർ എൻ്റെ കയ്യിൽ ഒന്നുപോലും ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല, ഒന്നുപോലും കിട്ടിയിട്ടില്ല. അത് നമുക്ക് 8 എണ്ണം എന്തോ വേണം. അത് തന്നെ ഗാസ്റ്റിന്റെ ടിയർ 8 എണ്ണം വേണം. ആ ഒരു സോൾ സാൻഡ് ഒന്ന് തന്നെ മതി. അപ്പൊ അത്ര ഐറ്റംസ് എനിക്ക് ഇന്ന് തന്നെ ഒപ്പിച്ച് വെക്കണം. അതാകുമ്പോൾ എനിക്ക് അടുത്ത എപ്പിസോഡിൽ അത് ആ ഒരു പെട്ടിക്കകത്ത് നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് നമുക്കതിനെ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ അവനെ ഒന്ന് വളരാൻ വെക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഈ ഒരു ലീഡും വേണം. ഇപ്പൊ ഈ ഒരു ലീഡിലോട്ടും മോജാങ് ഒരുപാട് അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ 9 എണ്ണം ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നാളെയും കുറച്ച് ടെസ്റ്റിംഗ് എല്ലാം നടത്തി നോക്കണം. ഈ ഒരു 9 എന്നുള്ളത് എനിക്ക് 10 ആക്കാൻ പറ്റുമോ? ആ അതാ കിടക്കുന്നത്. 11ആയി. ഈ മണ്ടന്മാരുടെ സ്പോൺ ആയതുകൊണ്ട് അതും കിട്ടി. അപ്പൊ എനിക്ക് നാളെ ഇതും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ എന്തോന്നുണ്ട്? പിന്നെ ഒരുപാട് ആ ഒരു സ്നോ ബ്ലോക്ക് അതും എനിക്ക് കുറച്ചൊന്ന് കണ്ടുപിടിക്കണം. അത് വെച്ചിട്ടാണ് നമുക്ക് അവന്മാർക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു ആരോസം കല്ലോട്ടെടുത്ത് നേരെ നെതറിലോട്ട് പോവാം. എന്നിട്ട് ഒന്ന് രണ്ട് ആ ഒരു ബലൂണിനെ ഒന്ന് കൊന്ന് താഴെ ഇടാം. ബലൂണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ഗാസിനെയാണ്. ആ ഒരു 8 ടിയർ ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഗെയിം എനിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ വന്നിട്ട് അവന്മാരെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റിയേനെ. അപ്പൊ ഞാനൊരു ചെസ്റ്റ് എടുത്തിട്ട് നാളത്തെ ആ ഒരു അപ്ഡേറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാം. ഇതാ ഇവിടെ ഇരുന്നോട്ടത്. അപ്പൊ ആദ്യം തന്നെ ആ ഒരു സോൾ സാൻഡ് അത് ഞാൻ എന്താ ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇവിടെ ഇരുന്നോട്ട്. ഇനി ഞാൻ പോയിട്ട് കുറച്ചൊന്ന് ഹണ്ട് ചെയ്യാം ആ ഒരു ഗാസിന് വേണ്ടി. ആ ഒരു ഷീൽഡും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചൊരു സേഫ്റ്റി ആയിരുന്നേനെ. ഇതുമൊക്കെ ഇത് ഓഫ് ഹാൻഡിൽ പിടിച്ചിരിക്കാം, വേറൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് ആ ഒരു ഗാസിനെ ഒന്ന് കൊന്നോട്ട്. ഒന്ന് രണ്ടല്ല 8 എണ്ണം. അവന്മാർ ഓരോന്ന് വിധം മാത്രമേ ഡ്രോപ്പ് ചെയ്യുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. പിന്നെ കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ഡൗട്ട് കാണും, സുധീർണ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, ആ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നേരെ ആ ഒരു സോൾ സാൻഡ് വാലിയിലോട്ട് പോയിട്ട് നോക്കിയാൽ പോരെന്ന്. അങ്ങനെ വർക്കാവൂല. നമ്മൾ ആൾറെഡി ഒരു സോൾ സാൻഡ് വാലി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പുതിയ ബ്ലോക്ക് ഒന്നും സ്പോൺ ആവില്ല. ഞാൻ കണ്ട് പിടിക്കാത്ത ഏതെങ്കിലും സോൾ സാൻഡ് വാലിയിലോട്ട് പോകണം. അതെല്ലാം നാളെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഗാസിനെ ഒപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഒരുപാട് എളുപ്പമൊന്നല്ല, കുറച്ചൊന്ന് എളുപ്പം. ഗാസ്റ്റ് ആണ്, അവന്മാരെ കൊല്ലാൻ ഇത്തിരി അനോയിങ് ആണ്. പിന്നെ ആ ഒരു കുട്ടി ഗാസ്റ്റിന്റെ പേര് ഗാസ്റ്റിലിംഗ് എന്നാണ്. ഇവിടെ എവിടെയോ ഞാനൊരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അത് എവിടെ ഇരിക്കുന്നു? ആ അതോ ദോ അവൻ എന്റെ ഫ്രണ്ട് വെച്ചിട്ട് ഡിസ്പോൺ ആയി. ഓ ദോ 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 പോകുന്നുണ്ട്, ദോ പോകുന്നുണ്ട്. ആ അവനെ കൊല്ലുകയും ചെയ്തു, ഒന്നും ഡ്രോപ്പും ചെയ്തില്ല. എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്തെങ്കിൽ അത് ലാവയ്ക്കകത്ത് പോയി. ഓ നോ, ഇങ്ങനെ എനിക്ക് 8 എണ്ണം കണ്ടുപിടിക്കണം. ഇത് ഇത്തിരി സമയമെടുക്കും. ആ ഇവിടെ പിന്നെ ഒരുപാട് ഇവന്മാർ സ്പോണും ആവുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. ആ അവനെ ഞാൻ തീർത്തു. ഇവിടെ ഒരു എയർ ഉള്ളതുകൊണ്ട് എല്ലാം താഴോട്ട് പോകുന്നു. ഞാൻ എന്തായാലും ഓടി അങ്ങോട്ട് പോവാം. ചിലപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ ഈ ഒരു ലാൻഡിന്റെ മേലെ ചിലപ്പോൾ സ്പോൺ ആവും. അങ്ങനെ കൊന്നിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ അവന്മാരെന്തെങ്കിലും ഡ്രോപ്പ് ചെയ്താലും അത് നേരെ താഴെ പോകുന്നു. ആ അതാ ഇവിടെ തന്നെ. ആ അതാ രണ്ടുപേരും ഇപ്പം തന്നെ പോകുന്നുണ്ട്. എന്നെവിടേക്ക് ഒന്നും കിട്ടുന്നുമില്ല. എനിക്കിനി കുറച്ച് ആരോസം കയ്യിലുള്ളൂ. അനങ്ങാതെ നില്ലടാ. ആ ഓക്കെ. ആ ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ആവശ്യത്തിന് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓ അവന്മാരെ വായിക്കാതെ തന്നെ ചെന്ന് വീണ്. എന്നെ കൊന്ന്, എന്നെ കൊന്ന്, എന്നെ കൊന്ന്. ഇപ്പൊ തീർന്നേനെ. 2 ഹിറ്റിൽ തന്നെ എൻ്റെ ഹെൽത്ത് പകുതി അങ്ങ് കുറഞ്ഞ്. ഓ ആ ഒരു ഗാസിന്റെ ടീർ ദോ കിടക്കുന്നു. ആ ഇതുവഴി ഒളിച്ച് വളഞ്ഞു പോവാം. എന്തായാലും അവൻ എന്നെ വെടിവെച്ചിടുമെന്ന് തോന്നുന്നു. ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ല. ഓക്കെ, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി. അങ്ങനെ ഇന്നത്തെ ആവശ്യത്തിന് ഒരെണ്ണം ആയിട്ടുണ്ട്. ഇതേപോലെ എനിക്ക് ഇനി 7 എണ്ണം കൂടി കണ്ടുപിടിക്കണം. ഓ നോ, ആ പിന്നിട്ട് എനിക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ ദാ ഈ ഒരു ബാസിന് വന്നൊന്ന് റെഡി ചെയ്യണം. ഇതിനകത്ത് നിന്നാണ് നമുക്ക് ആ ഒരു നെതറൈറ്റ് ആർമർ ഉണ്ടാക്കുന്ന ടൂൾസ് എല്ലാം കിട്ടാൻ പോകുന്നത്. ടൂൾസ് എല്ലാം മറ്റേ ടെംപ്ലേറ്റ്. വേറെ ബലൂണൊന്നും കാണുന്നില്ലല്ലേ? ആ അത് ഒരിടത്ത് തന്നെ നില്ലേ. ഓ കിട്ടിയില്ല. അവൻ ദാ പിന്നെ ഡീസ്പോണായി. ഇവന്മാർ പെട്ടെന്ന് സ്പോണോ ആവുന്നത്, പെട്ടെന്ന് ഡീസ്പോണോ ആവുന്നത്. അത് ഒരു കണക്കിന് നല്ലതാണ്. കുറച്ച് പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്പോൺ കിട്ടിക്കോളും. ആ പിന്നെ ആ ഒരു എനിമീസിനെയും എനിക്കങ്ങനെ ഒരുപാട് ദൂരോട്ട് പോയിട്ട് ഡീസ്പോൺ ആക്കാൻ പറ്റും. എനിക്ക് അവന്മാരെ കൊല്ലാൻ നിൽക്കണ്ട. ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്താ കണ്ടേ, ഇവിടെ നിന്ന് ആ ഒരു പിഗ്ലിൻസ് എല്ലാം ഡീസ്പോൺ ആയി. ദോ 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 വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അവിടെ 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 കിട്ടിയില്ല കിട്ടിയില്ല. ആ ഓക്കെ, അവനെ തീർത്തു. പക്ഷെ അവൻ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്തോന്ന് അറിഞ്ഞൂടാ. അവൻ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്ത XP ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ഓ അടുത്തതാ പിന്നെ സ്പോൺ ആയിട്ടുണ്ട്. ആ അവനെ ഞാൻ തീർക്കുകയും ചെയ്തു. അവൻ ഈ ഒരു ഗൺ പൗഡറേ തന്നുള്ളൂ. വാളെങ്കിൽ വാള്, പിന്നല്ലാതെ. ഓ അവനൊന്നും തന്നതുമില്ല. ഓ ഇതൊരു ഗ്രൈൻഡ് ആയിരിക്കുമല്ലോ എന്നാ. ഇനി എൻ്റെ ആ ഒരു ആരോസ് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ ഡിഫ്ലക്ട് ചെയ്ത് വിട്ടു കൊടുക്കാം. അവന്മാരെ ദേഹത്ത് കിട്ടുമെങ്കിൽ. Balloon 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 balloon. ആ ഓക്കെ, അവനൊന്നും തന്നതുമില്ല. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇവന്മാരെ കൊല്ലുന്നത്, എന്നിട്ട് അവന്മാരൊന്നും തരുന്നുമില്ല. ഓക്കെ, ഇത് നടക്കുന്ന കോളില്ല. നേരം കുറെ ആവുന്ന. അവന്മാർ നല്ല റയറായിട്ടാണ് സ്പോൺ ആവുന്നതും. അങ്ങനെ സ്പോൺ ആയാലും ആ ഒരു ടീയർ ഡ്രോപ്പ് ചെയ്യുന്നത് അതിനേക്കാളും റയറായിട്ടാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മരിക്കാനും പോയി. അവന്മാരെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ FOV വരെ ഞാൻ കൂട്ടിയിട്ടു. എന്നിട്ട് രക്ഷയില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മരിക്കാറായതാണ്. ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് ഒന്നും കൂടി ഇതിനെപ്പറ്റി ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കിയോട്ടെ. ഇത് വേറൊരു രീതി ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഓ ഓ ഓ ഓ ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. അപ്പോൾ ഞാനിതാ വരുന്നേ. ഓക്കെ, സുധീർണം കുറച്ച് റീസെർച്ച് എല്ലാം നടത്തിയിട്ടുണ്ട്. പുതിയൊരു ബ്രെയിനും കൊണ്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബെഡ്റോക്ക് എഡിഷനകത്ത് Ghast Farm ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ഞാൻ അതാണ് കണ്ടുപിടിച്ചത്. എൻ്റെ FOV എന്തിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗോളെല്ലാം മാറി. ഇന്ന് നമ്മളൊരു Ghast Farm തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഈ ഒരു Ghast Tear ഒപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരുപാട് ഗൺ പൗഡർ ഒപ്പിക്കാനും നല്ല യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ പേര് Sudhy. പിന്നീട് നമുക്ക് ആ ഒരു എലക്ട്ര കിട്ടി കഴിഞ്ഞാൽ പിന്നെ പറന്നെല്ലാം നടക്കാൻ പറ്റും. ഇത് എപ്പോഴായാലും ഞാനൊന്ന് ഉണ്ടാക്കും. അതുകൊണ്ട് അതിപ്പോൾ തന്നെ അങ്ങ് ആയിക്കോട്ടെ. ഇപ്പം കാണിച്ചു തരാം. എന്നെ കൊല്ലാൻ വന്നല്ലേ നീ. അപ്പോൾ എനിക്ക് ചെയ്യേണ്ടത് ഒരുപാട് പിക്കാക്സ് ക്രാഫ്റ്റ് ചെയ്യണം. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇപ്പം എനിക്ക് ആ ഒരു അയൺ ഉള്ളതുകൊണ്ട് എനിക്ക് എത്ര എണ്ണം വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, എല്ലാം എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എന്താ 5 എണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഒരുപാട് നെതറാക്ക് പൊട്ടിക്കാനുണ്ട്. നെതറാക്ക് പൊട്ടിച്ച് നേരെ ആ ഒരു നെതറിന്റെ റൂഫിന്റെ ആ ഒരു ലെവൽ വരെ എനിക്ക് കുഴിച്ച് ഒരുപാടൊന്ന് പോകണം. എന്നിട്ടൊരു Ghast Farm ഞാൻ നേരത്തെ കണ്ടുപിടിച്ച ആ ഒരു സോൾസ് ആൻഡ് വാലിയുടെ മേളിൽ ഉണ്ടാക്കണം. അതാണ് ഇന്നത്തെ ഗോളിനി. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം പോയിട്ട് അവിടെ മുഴുവനൊന്ന് കുഴിച്ചിട്ടിട്ട് തിരിച്ചൊന്ന് ഇങ്ങോട്ട് വരാം. എനിക്ക് ഒരുപാട് ആ ഒരു ഗ്ലാസിന്റെ ആവശ്യമുണ്ട്. ഏതാണ്ട് 40 സ്റ്റാക്ക് അടുപ്പിച്ച്. അപ്പൊ ഇന്ന് ജോലി ഒരുപാടുണ്ട്. എനിക്ക് ആ ഒരു ഡെസേർട്ടിനകത്തോട്ട് ഒന്ന് പോയിട്ട് വരണം. ആ ഒരു ഗ്ലാസിന് പകരം ഒരുപാട് ആ ഒരു ലീവ്സ് ഒപ്പിച്ചാലും സെയിം എഫക്റ്റ് ആയിരിക്കും. ആ അതിനെ ചെയ്യാം. ഞാൻ ആ ഒരു ഗ്ലാസ് ഒപ്പിക്കാനാണെങ്കിൽ ഈ ഒരു സാൻഡ് കൊണ്ടുവന്നിട്ട് ഞാൻ സ്മെൽറ്റ് ചെയ്യണം. ആ ഒരു ലീവ്സ് ആകുമ്പോൾ അതേപോലെ തന്നെ കൊണ്ടുവയ്ക്കാൻ പറ്റും എനിക്ക്. അത് മാത്രമല്ല ഒരുപാട് ഈ ഒരു അയൺ ഇപ്പോൾ കിട്ടുന്നതുകൊണ്ട് ആ ഒരു ഷിയർ ഉണ്ടാക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ എൻ്റെ ആ ഒരു ബോട്ട് യൂസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കാട്ടിലോട്ട് അങ്ങ് പോയാൽ മതി. ഒരുപാട് ലീവ്സ് അങ്ങനെ ഒപ്പിച്ചുകൊണ്ട് വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം ആദ്യം നെതറിനകത്തോട്ട് കയറിയിട്ട് നേരെ എനിക്ക് ആ ഒരു സോൾസ് ആൻഡ് വാലിലോട്ടൊന്ന് പോകണം. നേരെ ജമ്പ് ചെയ്ത് മേളിലോട്ട് പോയിട്ട് ഈ ഒരു വൈ ലെവലിൽ നിന്നിട്ട് വേണം എനിക്കതിനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു ഡയറക്ഷൻ ഇവിടെ നിന്ന് നേരെ എനിക്കിനി അങ്ങോട്ട് പോകണം. ഞാൻ ഇതിനു വേണ്ടി എൻ്റെ ഈ ഒരു ഡയമണ്ട് പിക്കാക്സ് യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു അയണേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതൊന്നും ഒരുപാട് പൊട്ടിത്തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് ആ ഒരു സോൾസ് ആൻഡ് വാലിയിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ആ ഒരുപാട് ആ ഒരു ടോർച്ചും വേണമായിരുന്നു, അതെടുത്തോണ്ട് വരാൻ മറന്നു. ഓക്കെ, ഞാൻ ദാ അവസാനം കുഴിച്ച് കുഴിച്ച് ഈ ഒരു സോൾസ് ആൻഡ് വാലിയുടെ മേളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് മേലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ഏരിയക്കകത്ത് വേണം എനിക്ക് വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെക്കാൻ. ഇതിനകത്തുള്ള ഈ ഒരു നെതറാക്കെല്ലാം കംപ്ലീറ്റ് കുഴിച്ച് മാറ്റി ഒരു വലിയൊരു ഏരിയ ഇവിടെ ഒന്ന് ഒഴിച്ചിടണം. അപ്പോൾ ഞാൻ എന്താ വീട്ടിലോട്ട് ഇപ്പോൾ പോയിട്ട് വന്നിട്ട് ഒരുപാട് പുതിയൊരു അയൺ പിക്കാക്സ് ഉണ്ടാക്കി കുറച്ച് ഈ ഒരു ചെസ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ബ്ലോക്കെല്ലാം ഒന്ന് കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് അതങ്ങനെ മാറ്റാൻ വേണം. കുറച്ച് ഈ ഒരു ടോർച്ചും അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതൊന്ന് ചെയ്തോട്ടെ. ഇത് ഇത്തിരി ഒരു ഗ്രൈൻഡ് പണിയാണ്. ഇതാ വരുന്നത്. ഓക്കെ, ഞാനിത് അവിടെ മുഴുവൻ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഇതിനകത്ത് ഒരുപാട് ലീവ്സ് വയ്ക്കുന്നതാണ്. ഇതിന്റെ മേളിലോട്ടും രണ്ട് ബ്ലോക്ക് കൂടെ ഞാൻ കുഴിച്ച് മാറ്റിയിട്ട് ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ കുറച്ച് ആ ഒരു ലീവ്സ് വയ്ക്കും. അതെനിക്കൊന്ന് എടുക്കാൻ പോകണം. പിന്നെ ബൈ ഞാൻ കൊണ്ടുവന്ന ആ അയൺ പിക്കാക്സും കംപ്ലീറ്റ് ഞാൻ പൊട്ടിച്ചു. ഇനി ഒന്നും കൂടെ ക്രാഫ്റ്റ് ചെയ്യണം വീട്ടിലോട്ട് പോയിട്ട്. പിന്നെ ഞാൻ ഈ ഒരു 3 ഡബിൾ ചെസ്റ്റും ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് ഈ കിട്ടുന്ന നെതറാക്കെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും അവസാനം എനിക്ക് എൻ്റെ ഈ ഒരു വേൾഡിലുള്ള ആദ്യത്തെ ഡിബിരിയും കിട്ടി. പിന്നീട് നമുക്കിതിന് ആർമർ ആക്കണം. ഒന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ, ഒന്നല്ലേ? ഇല്ല, താഴോട്ടുണ്ട് രണ്ടും തന്നെ. അപ്പൊ എനിക്ക് ഇനി വീട്ടിലോട്ട് പോകണം, ഒരുപാട് ലീവ്സ് ഒന്ന് ഒപ്പിച്ചോണ്ട് വരണം, ഒരുപാട് പിക്കാക്സ് പിന്നെയും ക്രാഫ്റ്റ് ചെയ്യണം. അങ്ങനെ ഇനി ഒരുപാട് ജോലിയുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അതും കൂടി ഒന്ന് തീർത്തിട്ട് നിങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഒരുപാട് സമയം എന്താ പിന്നെയും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഒരുപാട് ഈ ഒരു ഓക്ക് ലീവ്സും കളക്ട് ചെയ്തു. പിന്നെ എൻ്റെ അയൺ ഫാർമിൽ നിന്ന് ഈ ഒരു 21 അയൺ ബ്ലോക്ക് എടുത്തോണ്ട് വന്നു ആ ഒരു പിക്കാക്സ് എല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് ഒരുപാട് പിക്കാക്സിന്റെ ആവശ്യമുണ്ട്. ചില്ലറ സമയമൊന്നുമല്ല ഈ ഒരു ലീവ്സ് ഒപ്പിക്കാൻ വേണ്ടി മാത്രം എടുത്തത്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് ദൂരോട്ട് പോയിട്ട് ഒരു കാട് മുഴുവൻ ഇങ്ങ് കൊണ്ടുവന്നു ഈ ഒരു ഒറ്റ പ്രോജക്റ്റിന് വേണ്ടി മാത്രം. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് ഏറ്റവും വലിയ പണി, ഈ ഒരു ലീവ്സ് എല്ലാം വെക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റിക്ക് കയ്യിലോട്ട് എടുത്തിട്ട് സ്റ്റിക്കെല്ലാം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വന്ന് പിക്കാക്സ് ഉണ്ടാക്കാൻ വേറെ സ്റ്റിക്കില്ല, കറക്റ്റായിട്ട് അയൺ കൊണ്ടുവന്ന്. ഇനി ഒരു ട്രിപ്പും കൂടെ വീട്ടിലോട്ട് പോകണം. എൻ്റെ കയ്യിൽ ഈ ഒരു ഡയമണ്ട് പിക്കാക്സ് ഉണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന്. എന്തെങ്കിലും മണ്ടത്തരം കാണിക്കാതിരിക്കില്ല എപ്പോഴും. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് 2 ബ്ലോക്ക് ഇതാ ഇങ്ങനെ കുഴിച്ച് മാറ്റും. എന്നിട്ട് ഒരു ലീവ്സ് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യും. അതേപോലെ തന്നെ പിന്നെ 2 ബ്ലോക്ക് ലീവ്സ്, ഇങ്ങനെ തന്നെ ഈ ഒരു റൂഫ് മുഴുവൻ എനിക്കത് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഗാസ്റ്റ് ഇവിടെ സ്പോൺ ആവും. അവന്മാർ ഈ ഒരു ലീവ്സിൽ കുടുങ്ങിയിട്ട് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. അവന്മാർക്ക് എന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതാണ് പ്ലാന്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു സ്റ്റിക്ക് ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരുപാട് ആ ഒരു പിക്കാസും ക്രാഫ്റ്റ് ചെയ്ത് ഇത് മുഴുവൻ ഒന്ന് വെച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഞാൻ ചിലപ്പോൾ വെച്ചോണ്ട് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഗാസും സ്പോൺ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സ്പോൺ ആവുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അവസാനം അത് കണ്ടു. ദോ നിൽക്കുന്നു ഇവിടത്തെ ആദ്യത്തെ കാസ്റ്റ്. ഞാൻ എന്താ ഈ ഒരു ലീവ്സ് വെച്ചത് ഇങ്ങറ്റത്തോടെ എത്തിയപ്പോൾ തന്നെ ഇങ്ങറ്റത്ത് ദൈവ സ്പോൺ ആയിട്ടുണ്ട്. ഇതാ കണ്ട, ഇവനിങ്ങനെ സ്പോൺ ആയിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. എന്നെ ഒന്നും അറ്റാക്ക് ഒന്നും ചെയ്യില്ല. എനിക്കിവിടെ വന്നിട്ട് ഇവനങ്ങ് തല്ലിക്കൊല്ലാനും പറ്റും. അപ്പോൾ ഐറ്റംസിലെന്താ താഴെ വന്ന് വീഴുകയും ചെയ്യും. ഈ ഒരു ഗൺ പൗഡർ മാത്രമേ കിട്ടിയുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല സ്ലോ ആയിട്ട് മാത്രമേ ഇവന്മാർ സ്പോണും ആവുന്നുള്ളൂ. അങ്ങനെ സ്പോൺ ആയി കഴിഞ്ഞാൽ ഈ ഒരു ഗൺ പൗഡറേ തരുന്നുള്ളൂ, ആ ഒരു ടിയർ തരുന്നില്ല. ഇതുപോലെ എനിക്ക് 8 എണ്ണം കണ്ടുപിടിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു ഫാർം ഉണ്ടാക്കുന്നതാണ് ബെസ്റ്റ്. ഓക്കെ, അങ്ങനെ ഒരു കാസ്റ്റെങ്കിൽ ഒരു കാസ്റ്റ് ഞാൻ അവനെ കണ്ടിട്ടുണ്ട് ഇവിടെ. ഇനി ഒരുപാട് ലീവ്സ് കൂടെ വയ്ക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇത് ഞാൻ വയ്ക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു 8 എണ്ണം കിട്ടുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് നിർത്താം. എന്നിട്ട് ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഞാനിത് ബാക്കിയും കൂടി അങ്ങ് ഫിനിഷ് ചെയ്തോളാം. ഇനി എന്തായാലും കുറച്ചുകൂടെ ജോലി മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ ഈ ചെയ്തത് തന്നെ ഇവിടെ മുഴുവനും കവർ ചെയ്തങ്ങ് വെക്കണം. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ദാ സ്പോണായി. ഇങ്ങനെ സഫോക്കേറ്റായിട്ട് മരിക്കുമ്പോൾ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്തു.
ഒന്നും കൂടെ ദാ കിട്ടിയിട്ടുണ്ട്. വീട്ടിലിരിക്കുന്ന ഒന്നുകൂടെ കൂട്ടിയിട്ട് ഇപ്പൊ ദാ എന്റെ കയ്യിൽ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇനി അപ്പൊ കുറച്ചും കൂടി മതി. ആ ഒന്നും കൂടെ കിട്ടി, ദാ പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി, ദാ കിടക്കുന്നു പിന്നെയും പിന്നെയും ദാ ഒന്നുകൂടെ കിടക്കുന്നുണ്ട് ഇവിടെ. ഒന്ന് ദാ കിടക്കുകയും ചെയ്യുന്നു, ഒന്നും കൂടി ദാ കിട്ടുകയും ചെയ്തു. എട്ടെണ്ണം എന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. വീട്ടിൽ ആ ഒരു പെട്ടിക്കകത്തിരിക്കുന്നൂടെ കൂട്ടിയിട്ട് കറക്റ്റ് 9 എണ്ണം എന്റെ കയ്യിലോട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നാളെ ഇനി ഗെയിം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എനിക്കിനി എളുപ്പത്തിൽ ആ ഒരു ഹാപ്പി ഗാസിനെ ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ വെച്ച ആ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ടിയറും കൂടി കൊണ്ടുവയ്ക്കാൻ പോകുന്നു. അതും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നേരെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വയ്ക്കുന്നതിന് മുമ്പ് ഇതെനിക്ക് ഇപ്പൊ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോ ഗെയിം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇല്ല, ഇതിനകത്തൊന്നും ആ ഒരു ഹാപ്പി ഗാസിനെ കാണിക്കുന്നില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മിക്കവാറും ഞാനിത് കയ്യിലോട്ട് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഗാസിനെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ എനിക്ക് ആ ഒരു സ്നോ ബോളും കൂടി കൊണ്ടുവരണം. അതെല്ലാം ഞാൻ കൊണ്ടുവരാം. ഇന്നിപ്പോൾ ഒരുപാട് സമയമായി നെതറിനകത്തുള്ള ജോലിയെല്ലാം തീർക്കാൻ വേണ്ടി. ഇപ്പൊ എന്തായാലും ഞാൻ കുറച്ചെങ്കിലും നാളത്തേക്ക് വേണ്ടി ആ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഹാപ്പി ഗാസിനെ ഉണ്ടാക്കി അവനെങ്ങനെ വർക്കാവുന്നെല്ലാം കണ്ടുപിടിച്ചിട്ട് എൻ്റെ ഒരു അനുഫാമിന്റെ പണി ഞാൻ ബാക്കി ഫിനിഷ് ചെയ്യാം. എൻ്റെ പേര് Sudhy. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.